ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ള സഹോദരങ്ങളെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നിന്നുള്ള വായന പത്താം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. കർത്താവിന്റെ മഹത്വം ദേവാലയം വിടുന്നു. ഞാൻ നോക്കി, അതാ കെരൂബുകളുടെ മീതെയുള്ള വിതാനത്തിൽ അവയുടെ തലയ്ക്ക് മുകളിലായി ഇന്ദ്രനീല നിർമ്മിതമായ സിംഹാസനം പോലെ എന്തോ ഒന്ന്. അവിടുന്ന് ചണവസ്ത്രധാരിയോട് ആജ്ഞാപിച്ചു, നീ കെരൂബുകളുടെ കീഴിലുള്ള ചക്രങ്ങൾക്കിടയിലേക്ക് പോവുക. കെരൂബുകളുടെ ഇടയിൽ നിന്ന് നിന്റെ കൈ നിറയെ ജ്വലിക്കുന്ന തീക്കനലെടുത്ത് നഗരത്തിന് മീതെ വിതറുക. ഞാൻ നോക്കി നിൽക്കെ അവൻ പോയി. അവൻ ഉള്ളിൽ കടന്നപ്പോൾ കെരൂബുകൾ ആലയത്തിന്റെ തെക്കുഭാഗത്ത് നിൽക്കുകയായിരുന്നു. അകത്തളത്തിൽ ഒരു മേഘം നിറഞ്ഞു നിന്നു. കർത്താവിന്റെ മഹത്വം കെരൂബുകളിൽ നിന്ന് ഉയർന്ന ആലയത്തിന്റെ പടിവാതിക്കലേക്ക് പോയി. ആലയം മുഴുവൻ മേഘത്താൽ നിറഞ്ഞു. അങ്കണമാകെ കർത്താവിന്റെ മഹത്വത്തിന്റെ ശോഭയിൽ പൂരിതമായി. സർവശക്തനായ ദൈവം സംസാരിക്കുമ്പോഴുള്ള സ്വരം പോലെ കെരൂബുകളുടെ ചിറകടി ശബ്ദം പുറത്തെ അങ്കണം വരെ കേൾക്കാമായിരുന്നു. അവിടുന്ന് ചണവസ്ത്രധാരിയോട് തിരിയുന്ന ചക്രങ്ങൾക്കിടയിൽ നിന്ന്, കെരൂബുകൾക്കിടയിൽ നിന്ന് സ്ഥാപിച്ചപ്പോൾ അവൻ അകത്തു കടന്ന് ചക്രത്തിനു സമീപം നിന്നു. കെരൂബുകൾക്കിടയിൽ നിന്ന് ഒരു കെരൂബ് തങ്ങളുടെ ഇടയിലുള്ള അഗ്നിയിലേക്ക് കൈ നീട്ടി അതിൽ നിന്ന് കുറച്ചെടുത്ത് ചണവസ്ത്രധാരിയുടെ കയ്യിൽ വച്ചു. അവൻ അത് വാങ്ങി പുറത്തേക്ക് പോയി. കെരൂബുകൾക്ക് ചിറകിൻ കീഴിൽ മനുഷ്യകരത്തിന്റെ രൂപത്തിൽ എന്തോ ഒന്നുള്ളതായി കാണപ്പെട്ടു. ഞാൻ നോക്കി, അതാ കെരൂബുകളുടെ സമീപത്ത് നാലു ചക്രങ്ങൾ, ഓരോ കെരൂബിനും സമീപത്ത് ഓരോ ചക്രം. ചക്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന ഗോമതകം പോലെയായിരുന്നു. നാലിനും ഒരേ രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ചക്രം മറ്റൊന്നിന്റെ ഉള്ളിലെന്ന പോലെ കാണപ്പെട്ടു. നാലു ദിക്കുകളിൽ നിന്നും ഏതിലേക്കും അവയ്ക്ക് പോകാമായിരുന്നു. പോകുമ്പോൾ അവ ഇടം വലം തിരിയുകയില്ല. മുൻ ചക്രത്തെ മറ്റുള്ളവ അനുഗമിച്ചു സഞ്ചരിക്കുമ്പോൾ അവ ഇടം വലം തിരിഞ്ഞിരുന്നില്ല.
കെരൂബുകളുടെ ശരീരമാകെ പിന്നിലും കൈകളിലും ചിറകുകളിലും ചക്രങ്ങളിലും നിറയെ കണ്ണുകളായിരുന്നു. ഞാൻ കേൾക്കെ തന്നെ ചക്രങ്ങൾ ചുഴലി ചക്രമെന്നു പേർ വിളിക്കപ്പെട്ടു. ഓരോന്നിനും നാല് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ മുഖം കെരൂബിൻ്റേതുപോലെ, രണ്ടാമത്തേത് മനുഷ്യൻ്റേതുപോലെ, മൂന്നാമത്തേത് സിംഹത്തിൻ്റേതുപോലെ, നാലാമത്തേത് കഴുകന്റേതുപോലെ. കെരൂബുകൾ മുകളിലേക്ക് ഉയർന്നു. കേബാർ നദീതീരത്ത് വെച്ച് ഞാൻ ദർശിച്ച ജീവികൾ തന്നെയാണ് ഇവ. കെരൂബുകൾ പോയപ്പോൾ ചക്രങ്ങൾ അവയോട് ചോർന്നുപോയി. കെരൂബുകൾ ഭൂമിയിൽ നിന്ന് ഉയരാനായി ചിറകുകൾ പൊക്കിയപ്പോൾ ചക്രങ്ങൾ അവയിൽ നിന്ന് വേർപെട്ടില്ല. കെരൂബുകൾ നിശ്ചലരായപ്പോൾ ചക്രങ്ങളും നിശ്ചലമായി. കെരൂബുകൾ നിശ്ചലമായപ്പോൾ ചക്രങ്ങളും നിശ്ചലമായി. കെരൂബുകൾ ഉയർന്നപ്പോൾ ചക്രങ്ങളും ഒപ്പം ഉയർന്നു. കാരണം ആ ജീവികളുടെ ആത്മാവ് അവയിലുണ്ടായിരുന്നു. കർത്താവിന്റെ മഹത്വം ആലയത്തിന്റെ പടിവാതിൽക്കൽ നിന്ന് പുറപ്പെട്ട് കെരൂബുകളുടെ മീതെ നിന്നു. ഞാൻ നോക്കി നിൽക്കെ കെരൂബുകൾ ചിറകുകൾ വിടർത്തി ഭൂമിയിൽ നിന്ന് ഉയർന്നു. അവ പോയപ്പോൾ സമീപത്തായി ചക്രങ്ങളും ഉണ്ടായിരുന്നു. കർത്താവിന്റെ ആലയത്തിന് കീഴെ അവ നിന്നു. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം അവയുടെ മുകളിൽ നിലകൊണ്ടു. കേബാർ നദി തീരത്ത് വെച്ച് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കീഴിലായി ഞാൻ കണ്ട ജീവികൾ തന്നെയാണ് ഇവ. ഇവ കെരൂബുകളാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഓരോന്നിനും നാല് മുഖങ്ങളും നാല് ചിറകുകളും ഉണ്ടായിരുന്നു. ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങൾക്ക് സാദൃശ്യമായ രൂപവും. കേബാർ നദി തീരത്ത് വെച്ച് ഞാൻ കണ്ട ജീവികളുടെ മുഖത്തിന്റെ രൂപം തന്നെയായിരുന്നു ഇവയുടെ മുഖത്തിനും. ഇവ ഓരോന്നിനും നേരെ മുമ്പോട്ട് പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകൻ കാണുന്ന ദർശനങ്ങള് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പാപം വഴിയായി ദേവാലയത്തിൽ നിന്നും സാന്നിധ്യം നഷ്ടപ്പെട്ട കാര്യമാണ് പറഞ്ഞതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട സ്ഥലങ്ങള്, ദേവാലയങ്ങള് ഒരു കാരണവശാലും ഒരു തരത്തിലും ആരും ദുരുപയോഗിക്കാൻ ഇടയാക്കരുതേ. മനുഷ്യൻ ബലിപീഠങ്ങളും ദേവാലയവും അശുദ്ധമാക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം, ആ പരിശുദ്ധാത്മാവ് അവിടുന്ന് പോകുന്നു എന്ന് എസെക്കിയേൽ പ്രവാചകനിലൂടെ ഞങ്ങളോട് പഠിപ്പിക്കുന്നല്ലോ.
മാലാഖമാരിലൂടെ, കെരൂബുകളിലൂടെ ദൈവത്തിന്റെ സന്ദേശം ദൈവ മക്കളിലേക്ക് എത്തിക്കുന്നതിന് നന്ദി പറയുന്നു. ദൈവം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന കെരൂബുകളെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. തിന്മയുടേതായ പാടത്തു നിന്നും ഞങ്ങളെ എല്ലായ്പ്പോഴും ഓടിക്കണമേ. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും ജീവന്റെയും വഴികളിലൂടെ ഞങ്ങളെ നടത്തണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, എന്റെ പേര് Sunny Pulparambil. നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനത്തിൽ ജീവിക്കുന്നവരാകാം. വചനം നമ്മെ നയിക്കട്ടെ. ആമേൻ.